Area Residents and Welfare Association പറവയുടെ ആഭിമുഖ്യത്തിൽ ആദ്യമായിട്ട് നടത്തുന്ന ഒരു മെഡിക്കൽ ക്യാമ്പാണ്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടെന്ന് ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം. നമ്മൾ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇന്ന് നമ്മൾ മുത്തൂറ്റ് സ്നേഹാലയം അതേപോലെ പറവയും എഡ്രാക്കും സംയുക്തമായിട്ട് ഓർഗനൈസ് ചെയ്യുന്ന ഒരു പരിപാടിയാണിത്. അപ്പോൾ ഇതിൽ ജീവിതശൈലി രോഗങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള രക്തം, യൂറിൻ ഇങ്ങനെയുള്ള ടെസ്റ്റുകളെല്ലാം, അതായത് തൈറോയിഡും യൂറിക് ആസിഡും ഒഴിച്ച് എല്ലാം ഫ്രീ ആയിട്ടാണ് നമ്മൾ ചെയ്യുക. ഇതിന്റെ റിസൾട്ട് എനിക്ക് തോന്നണേ 3 മണിയാകുമ്പോഴേക്കും കിട്ടും കേട്ടോ. അപ്പൊ നിങ്ങൾ റിസൾട്ടും കൂടി വന്ന് കളക്ട് ചെയ്യണം. 3 മണിയാകുമ്പോൾ അവരിവിടെ എല്ലാം ടൈപ്പ് ചെയ്ത് ഇവിടെ തന്നിട്ടുണ്ടാവും. അപ്പൊ ഇപ്പൊ ബ്ലഡും ഇതെല്ലാം കൊടുത്തിട്ട് പോയിട്ട് തിരിച്ച് വന്ന് 3 മണിയാകുമ്പോൾ റിസൾട്ട് മേടിച്ചിട്ട് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ യൂറിൻ സാമ്പിൾ കൊണ്ടുവന്നേക്കുന്നവര് കുപ്പിയും തിരിച്ചു കൊണ്ടുപോകും, ഇവിടെ ഇട്ടിട്ട് പോകരുത് കേട്ടാ. ഞാനിത് പിന്നെ എല്ലാവരും ബ്ലഡ് കൊടുത്ത് ഓടുക, അതുകൊണ്ടാണ് ഇത് നേരത്തെ പറഞ്ഞത്. അതേപോലെ എനിക്ക് തോന്നുന്നത് ഇതിൽ രണ്ട് മൂന്ന് കാറ്റഗറി ആയിട്ട് അവർ തിരിക്കുന്നുണ്ട്, എ, ബി, സി. അത് അതിനെക്കുറിച്ച് വിനയം പറയും. എനിക്ക് തോന്നുന്നു സി ഇമ്മീഡിയറ്റ് ആയിട്ട് ഡോക്ടർ മെഡിക്കൽ അഡ്മിഷൻ വേണ്ടവർ, അങ്ങനെയുള്ളവർക്ക് ഇതിനെ തുടർന്നിട്ടുള്ള മരുന്നും മേടിക്കാനായിട്ടുള്ള ഒരു പ്രൊവിഷൻ അവർ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ റിസൾട്ട് കിട്ടുന്നത് അതനുസരിച്ചിട്ട് അവരെ ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ യോഗത്തില് മുഖ്യ ഇനാഗുറേറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഇവിടെ വന്നിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസുക്കയാണ്. യോഗത്തിന്റെ നടപടികൾ നമ്മൾ ആരംഭിക്കുകയാണ്. സ്വാഗതം പറയാനായിട്ട് നമ്മുടെ വൈസ് പ്രസിഡന്റ് ശ്രീ ജയൻ ചേട്ടനെ ഞാൻ ക്ഷണിക്കുകയാണ്.
അസോസിയേഷന്റെയും മുത്തൂറ്റ് സ്നേഹാലയയുടെയും ആദ്യമായിട്ടുള്ള സംരംഭമാണ് നമ്മളിന്നിവിടെ ആവിഷ്കരിക്കുന്നത്. അതിന്റെ സമയം 7 മണി ക്രെഡിറ്റ് നമുക്ക് ഒരു ഒന്നിച്ചില്ല മണിക്കൂർ നേരത്തേക്ക് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ അതിന്റെ പേരിൽ നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റിനെ ആദ്യമായിട്ട് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പറവ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് ജോജോനെ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ സെക്രട്ടറി പോൾ ജോസഫ് ഏതാനും നിമിഷത്തിനോട് എത്തിച്ചേരുന്ന, പള്ളി പോയേക്കാണ് പുള്ളി, എന്തായാലും പെട്ടെന്ന് എത്തിച്ചേരും. അതുപോലെ തന്നെ ജോജോ ജോസഫിനും അല്ല പോൾ ജോസഫിനും സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വാർഡ് മെമ്പർ സിനി ജിജോനും സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഒറ്റ വാക്കിൽ ഞാൻ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാമിൽ അധ്യക്ഷത വഹിക്കുന്ന പ്രസിഡന്റ് ശ്രീ ജോജോ, നമ്മളുടെ വാർഡംഗം സിമി ജിജോ, ശ്രീ ജയൻ ചേട്ടൻ, EDRAACിന്റെ മേഖലാ സെക്രട്ടറി വിനയൻ, കൂടിയിരിക്കുന്ന നമ്മളുടെ റെസിഡൻസിന്റെ ഭാരവാഹികളെ, മറ്റ് നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇവിടെ വലിയ ബൃഹത്തായിട്ടുള്ള ഒരു പ്രസംഗത്തിനൊന്നും പ്രസക്തിയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ടെസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വന്നിട്ടുള്ളതാണ്. അപ്പം മിക്കവാറും ആളുകളെല്ലാം തന്നെ ഫാസ്റ്റിങ്ങിലായിരിക്കും വന്നിട്ടുണ്ടാകുക, ചായ ഒന്നും കുടിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ നിന്ന് കൂടുതൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ അവസാനം നിങ്ങൾ തന്നെ എന്നെ പറഞ്ഞു വിടുമെന്ന് എനിക്കറിയാം. അപ്പം അതുകൊണ്ട് എന്നിരുന്നാലും നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഒരു പ്രാധാന്യം പറയാതെ വയ്യ. കാരണം മിക്കവാറും വാർഡുകളിലെല്ലാം തന്നെ ഇതേപോലെ EDRAACിൻ്റെയും റെസിഡൻസ് അസോസിയേഷനുകളുടെയും എല്ലാം നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പുകൾ നടന്നു വരികയാണ്. മുത്തൂറ്റ് സ്നേഹാശ്രയ, ചൈതന്യ, അതേപോലെ നമ്മളുടെ ടോണി ഫെർണാണ്ടസിൻ്റെ ഹോസ്പിറ്റൽ, ഇങ്ങനെ പലരുമായിട്ട് നമ്മളുടെ പഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിൽ വിവിധ പ്രദേശങ്ങളിൽ റെസിഡൻസുകൾ തന്നെ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചു വരികയാണ്. നമുക്കറിയാം, ഇന്നിപ്പോൾ ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി ബുദ്ധിമുട്ടുകൾ നമ്മളുടെ നാട്ടിലുള്ള ആളുകൾ സഹിക്കുന്നുണ്ട്. അത് സാമ്പത്തികമായിട്ടും അല്ലാതെയും ഒക്കെ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടാകാം. ഇനി സാമ്പത്തികം ഉണ്ട് എങ്കിൽ കൂടി ഈ പറയുന്നത് പോലെ ടെസ്റ്റുകൾക്കോ മറ്റോ പോകാനുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരു അവസ്ഥ. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം റെസിഡൻസ് അസോസിയേഷൻസ് വരുമ്പോൾ അവരുടെ നേതൃത്വത്തിൽ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ നമ്മളുടെ വീടിൻ്റെ ഉമ്മറത്ത് തന്നെ സംഘടിപ്പിക്കപ്പെടുമ്പോൾ അത് ഉപയുക്തമാക്കുവാനായിട്ട് നമ്മൾക്ക് എല്ലാവർക്കും സാധിക്കും. തീർച്ചയായിട്ടും നമ്മളുടെ ഇന്നത്തെ ജീവിതശൈലി കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളാണ്. ആ രോഗങ്ങളിൽ ഇപ്പൊ നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ പ്രഷർ, ഷുഗർ, അങ്ങനെ പ്രാഥമികമായിട്ടുള്ള ഏതാനും ചില രോഗങ്ങൾക്ക് മാത്രമാണ് ആളുകൾ ഈ ജീവിതശൈലി രോഗങ്ങൾ എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഇന്നിപ്പോൾ അതല്ല, മിക്കവാറും രോഗങ്ങളെല്ലാം ജീവിതശൈലി രോഗങ്ങളുടെ ഗണത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അന്ധത പോലെയുള്ള ഇപ്പൊ കണ്ണ് പരിശോധനയും ഇതിൻ്റെ ഒപ്പം തന്നെ പലയിടത്തും നടക്കുന്നുണ്ട്. ഇതുകൊണ്ടെല്ലാം ഉദ്ദേശിക്കുന്നത് പ്രാഥമികമായിട്ടുള്ള ടെസ്റ്റുകൾ നടത്തി നമ്മൾക്ക് കൂടുതലായിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങൾക്ക് തുടക്കമിടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. മിക്കവാറും അസുഖങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു 80% കാര്യമായ ട്രീറ്റ്മെന്റ് ആദ്യ ഘട്ടത്തിൽ തന്നെ കൊടുത്താൽ അതിൽ നിന്നെല്ലാം നമുക്ക് വിമുക്തി നേടാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. നമ്മളുടെ പഞ്ചായത്തിന്റെ തന്നെ വിവിധ പ്രദേശങ്ങളിലെ ഇപ്പൊ കിഡ്നിയുമായിട്ട് ബന്ധപ്പെട്ട് 2-3 പേഷ്യൻസ് നിലവിലുണ്ട്. അവർക്കെല്ലാം തന്നെ വേണ്ടിയിട്ട് കളക്ഷൻസ് കാര്യങ്ങൾ അതെല്ലാം കമ്മിറ്റികളെല്ലാം രൂപീകരിച്ച് ഇങ്ങനെ നടന്നു വരികയാണ്. പക്ഷെ ഇതെല്ലാം ഒരു ഘട്ടം കഴിഞ്ഞാൽ സാമ്പത്തികമുണ്ട് എങ്കിൽ കൂടി അത് ചികിത്സിച്ച് ഭേദമാക്കുവാൻ നമുക്ക് സാധിക്കാത്ത ഒരു ഘട്ടത്തിലേക്ക് പോകും. അതിനുള്ള തെളിവുകളും നമ്മളുടെ പഞ്ചായത്തിലുണ്ട്. ഇപ്പൊ ലിബിത റജി എന്ന് പറയുന്ന സഹോദരിക്ക് നമ്മൾ ഈ പറയുന്നത് പോലെ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ആ കമ്മിറ്റിയിലുള്ളതാണ്. ഏതാണ്ട് 30-35 ലക്ഷം രൂപയോളം കളക്ട് ചെയ്തു. ഒരു വർഷത്തോളമായി 4 ആളുകളെ ആ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഡോണേഴ്സിനെ കണ്ടെത്തിയെങ്കിലും അവരുടെ ശരീരവുമായിട്ട് മാച്ച് ചെയ്യാത്തത് കൊണ്ട് ഈ പറയുന്ന രീതിയിൽ അത് മാറ്റിവെക്കുവാൻ സാധിച്ചിട്ടില്ല. കൊണ്ടോട്ടി ഭാഗത്ത് ഇതേപോലെ സൈഫുദ്ദീൻ എന്ന് പറയുന്ന ഒരു സഹോദരന് വേണ്ടിയിട്ട് ഇതേപോലെ കമ്മിറ്റികളെല്ലാം രൂപീകരിച്ച് അതിന്റെ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരുക്കത്തിൽ നിൽക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിന് ഇതേപോലെ തന്നെ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യുവാനുള്ള ആ ഒരു അനുമതി ഇപ്പോഴും ഡോക്ടർ കൊടുത്തിട്ടില്ല. കാരണം അദ്ദേഹത്തിന്റെ മറ്റുള്ള ടെസ്റ്റുകളും കാര്യങ്ങളും ഒന്നും അതിന് മാച്ച് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് സമ്പത്ത് ഉണ്ട് എങ്കിൽ കൂടി ഈ പറയുന്ന രീതിയിൽ നമ്മളുടെ അസുഖങ്ങൾ അതിരുവിട്ടാൽ അതുകൊണ്ടൊന്നും ഒരു കാര്യവും ഉണ്ടാകില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇതിനെല്ലാം ഒരു പ്രതിവിധി എന്ന് പറയുന്നത് നമ്മൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും, 6 മാസം കൂടുമ്പോൾ ചെയ്യണം, ഇനി അതുമല്ലെങ്കിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ നമ്മളുടെ ബ്ലഡെല്ലാം ടെസ്റ്റ് ചെയ്ത് കണ്ണ് ഉൾപ്പെടെയുള്ള കണ്ണിന്റെ ടെസ്റ്റും ഇപ്പൊ ജീവിതശൈലിയുടെ ഭാഗമായിട്ട് മാറിയിരിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെയൊക്കെ ഭക്ഷണ രീതിയെല്ലാം ഒരുപാട് മാറിപ്പോയി. നമ്മളുടെ വീടുകളിൽ കുട്ടികളുണ്ടെങ്കിൽ അവരെല്ലാവരും തന്നെ ഈ പറഞ്ഞതുപോലെ ഓൺലൈൻ ഭക്ഷണത്തിലേക്കൊക്കെ മാറിയിരിക്കുകയാണ്. വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് മിക്കവാറും ആ വീട്ടിലെ കുട്ടികളുടെ തള്ളമാര് മാത്രമേ ഉണ്ടാകുള്ളൂ. അങ്ങനത്തെ അവസ്ഥയാണ്. അവര് ബുദ്ധിമുട്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഭക്ഷണം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവര് ഭക്ഷണം കഴിക്കുന്നതിന്റെ അളവ് കൂട്ടും. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് ഇല്ലാത്ത അസുഖങ്ങളെല്ലാം പിടിപെടാണ്. പഴയതുപോലെ നമ്മൾ വീട്ടുജോലിയോ മറ്റോ എല്ലാം യന്ത്രങ്ങളിലേക്ക് വിട്ടപ്പോ, കാരണം നമ്മളുടെ നാടും നഗരവും എല്ലാം വളരെ വികസിതമായിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ വന്നപ്പോ ഈ പറയുന്നതെല്ലാം തന്നെ യന്ത്രവൽകൃതമായപ്പോ സ്വാഭാവികമായിട്ടും നമ്മളുടെ ശരീരത്തിന് വ്യായാമമില്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ് കാര്യങ്ങൾ. അങ്ങനെ വരുമ്പോൾ ഈ ജീവിതശൈലി രോഗങ്ങളുടെ എണ്ണം പെരുകി വരികയാണ്, അല്ലേ? നേരത്തെ രാത്രി കിടന്നുറങ്ങുകയും വളരെ നേരത്തെ എണീക്കുകയും ചെയ്താൽ തന്നെ ജീവിതശൈലി രോഗങ്ങൾ മിക്കവാറും നമുക്ക് മാറ്റി നിർത്തുവാൻ സാധിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇതിനു വേണ്ടി ബുദ്ധിമുട്ടുന്ന നമ്മളുടെ എഡ്രാക്കിന്റെയും അതേപോലെ നമ്മളുടെ റെസിഡൻസ് അസോസിയേഷന്റെയും ഭാരവാഹികളെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. നമ്മളുടെ പഞ്ചായത്തിലെ ഓരോ വാർഡിലും ഇതേപോലെ ഓരോരോ യൂണിറ്റുകൾ ഫോം ചെയ്തു വരുമ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ് ഉണ്ടാകുന്നത്. കാരണം പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നടക്കുന്ന പല കാര്യങ്ങളും ആ പ്രദേശങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉൾപ്പെടെ കൈകാര്യം ചെയ്യുവാൻ ഇതേപോലെ ഈ റെസിഡൻസ് അസോസിയേഷൻസ് മുൻകൈയെടുത്ത് രംഗത്ത് വരികയാണ്. ഇന്നലെ തന്നെ നമ്മളുടെ റോഡുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചർച്ച ഇതേപോലെ ജോജോയുടെയും എല്ലാം നേതൃത്വത്തിൽ, നമ്മളുടെ വാർഡ് മെമ്പറുടെ എല്ലാം നേതൃത്വത്തിൽ വിനയനം ഉണ്ടായി. അങ്ങനെ നമ്മൾ നടത്തുകയുണ്ടായി. അപ്പൊ അതിന്റെ പ്രശ്നങ്ങൾ കാര്യങ്ങൾ എല്ലാവരും അവതരിപ്പിച്ചു. അതിന്റെ തുടർ നടപടികൾ ഇപ്പൊ നിലവിൽ നമ്മൾ പഞ്ചായത്ത് എടുത്തു വരുന്ന പദ്ധതികളെ കുറിച്ചെല്ലാം തന്നെ ഞാൻ ഇന്നലെ വിശദീകരിച്ചിട്ടുണ്ട്. ഇനി തുടർ പ്രവർത്തനങ്ങൾ എങ്ങനെ പോകണമെന്നെല്ലാം തന്നെ ഇന്നലെ ഇപ്പോ റെസിഡൻസുകാരെല്ലാം തന്നെ ആ പോളിറ്ററിന് എത്തിയിട്ടുണ്ട്, അവരും ആലോചിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് ഈ പറയുന്ന നമ്മളുടെ ഗ്യാസിന്റെ മസ്റ്ററിങ്, അതേപോലെ തന്നെ ഇനിയും നമ്മൾ ഗവൺമെന്റ് പറയുന്ന പല പല പദ്ധതികൾ അതെല്ലാം തന്നെ നമ്മളുടെ വാർഡുകളിൽ നമ്മളുടെ പ്രദേശത്ത് നടപ്പിൽ വരുത്തുന്നതിന് ആളുകൾക്ക് മറ്റെവിടെയും പോകാതെ നമ്മളുടെ ഈ പറയുന്ന പ്രദേശത്ത് തന്നെ വെച്ച് കാര്യങ്ങൾ നടത്തുവാനുള്ള സജ്ജീകരണങ്ങൾ ഈ പറയുന്ന റെസിഡൻസുകൾ ചെയ്തു വരികയാണ്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, കാരണം ഇനിയും ആളുകൾ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായാലും നമ്മൾ ഈ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്ന പരിപാടി ഇനിയും വളരെയധികം മുന്നോട്ട് പോകട്ടെ. 100-130 കുടുംബങ്ങളാണ് ഇപ്പൊ നിലവിൽ ഇതിനകത്തുള്ളത്. കഴിഞ്ഞ ദിവസം തൊട്ടപ്പുറത്തുള്ള റെസിഡൻസും മെഡിക്കൽ ക്യാമ്പ് നടത്തി. നാളെ ഇതേപോലെ എൻ്റെ വാർഡിലും മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നുണ്ട്. അപ്പൊ മിക്കവാറും ആഴ്ചയിൽ 3ഉം 4ഉം മെഡിക്കൽ ക്യാമ്പുകളാണ് നടക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾക്കെല്ലാം കിട്ടുന്ന ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമ്മളുടെ ഉദ്യമങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ ഭവിക്കട്ടെ, അതിന് സർവശക്തന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
നമുക്കറിയാം, ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് മുത്തൂറ്റ് സ്നേഹാശ്രയ ഇതിൻ്റെയും യൂണിറ്റിൻ്റെയും നമ്മുടെ പറവ റെസിഡൻസ് അസോസിയേഷൻ്റെയും ഭാഗമായിട്ട് നടത്തുന്ന മെഡിക്കൽ ക്യാമ്പിൻ്റെ ഇതിനു വേണ്ടിയാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. നമുക്കറിയാം, നമുക്കിന്ന് അസുഖമില്ലാത്തവർ ആരും തന്നെ ഇല്ല, എല്ലാവരും അസുഖമുള്ളവർ തന്നെയാണ്. പക്ഷേ നമ്മളിന്ന് കഴിക്കുന്ന ഫുഡിൻ്റെയും ഇതിൻ്റെയൊക്കെ ഉള്ള ഇതും കൊണ്ടാണ് നമുക്ക് ഈ അസുഖങ്ങളൊക്കെ വരുന്നത്. പണ്ടത്തെ കാരണവന്മാരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, അവർ കഴിക്കുന്ന ഫുഡിൻ്റെ ഭക്ഷണത്തിൻ്റെ ഇതും കൊണ്ടാണ് അവർ നല്ല ആരോഗ്യത്തോടെ നല്ല ഇതായിട്ട് ഇരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ മൊബൈലെടുക്കുക, ഓർഡർ ചെയ്യുക, ഫുഡ് നമ്മുടെ വീട്ടിലെത്തും. അങ്ങനത്തെ അവസ്ഥയിലാണ് നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആർക്കും ഈ ക്യാമ്പിൽ ഒന്നും വരുത്തില്ല എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ടും എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Thank you. ആശംസ അർപ്പിക്കാനായി EDRAACിന്റെ സെക്രട്ടറി ശ്രീ വിനയൻ. വിനയൻ എവിടെ പോയി? വാ വാ വാ, വിനയനെ ക്ഷണിച്ചോളൂ.
ഈ വൈകിയ വേളയിൽ ഒരു നീണ്ട പ്രഭാഷണത്തിൻ്റെ ആവശ്യമില്ലെന്നറിയാം, എങ്കിലും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞോട്ടെ. നമ്മുടെ ഇന്നത്തെ മെഡിക്കൽ ക്യാമ്പ് രണ്ട് ടീമാണ് നടത്തുന്നത്. ഒന്ന് മുത്തൂറ്റ്, രണ്ട് തൈറോക്കെയർ. മുത്തൂറ്റിൻ്റെ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്യേണ്ടവർ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഈ റിസൾട്ട് ഇത് കഴിയുമ്പോൾ മൂന്ന് കാറ്റഗറി ആയിട്ട് തിരിക്കും ഇതിനെ. എ, ബി, സി മൂന്ന് കാറ്റഗറി ഉണ്ടാവും. എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലായുള്ള ആളുകൾ, ബി എന്ന് പറയുന്നത് ഉടനെ തന്നെ വ്യായാമം സ്റ്റാർട്ട് ചെയ്യേണ്ട കാറ്റഗറി, സിയിൽ പെട്ട ആളുകളുണ്ട്. അതായത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഉടനെ തന്നെ ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്ത് മരുന്ന് മേടിച്ച് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടവരാണ്. ഈ സിക്കാരെ മുത്തൂറ്റുകാരെ നേരിട്ട് വിളിക്കും, സിയിൽ പെട്ടവരെ നേരിട്ട് വിളിക്കും. അത് റയറായിട്ട് അത്തരത്തിലുള്ള കാറ്റഗറിപ്പെട്ട ആളുകൾ വരാറുള്ളൂ. അപ്പോൾ അവർ ഈ നമ്പർ കൊടുക്കുമ്പോൾ വർക്കിംഗ് നമ്പർ ആണെങ്കിൽ മാത്രമേ അവർക്ക് വിളിക്കാൻ പറ്റുള്ളൂ. വർക്കിംഗ് അല്ലാത്ത നമ്പർ ആണെങ്കിൽ അവർക്ക് വിളിക്കാനും പറ്റില്ല. അപ്പോൾ സിക്കാരെ വിളിച്ചിട്ട് അവർ ചെയ്യുന്നത് വെച്ചാൽ അവർ കുറച്ച് മെഡിക്കൽ ഷോപ്പുകളായിട്ട് അവർക്ക് ടൈ അപ്പ് ഉണ്ട്. അപ്പോൾ ആ മരുന്ന് അവർക്ക് മരുന്ന് വേണമെന്നുണ്ടെങ്കിൽ ആ മുത്തൂറ്റുകാർ ആ മെഡിക്കൽ ഷോപ്പിൽ ചെന്നിട്ട് മേടിക്കാനുള്ള അറേഞ്ച്മെൻറ്റ് ഇവർ തന്നെ ചെയ്തു തരും. എത്ര നാൾ വേണമെങ്കിലും മരുന്ന് മേടിക്കാം. അപ്പോൾ അതിനുള്ള അറേഞ്ച്മെൻറ്റ്സും കൂടി ഈ മുത്തൂറ്റുകാർ ചെയ്യുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധപ്പെടുത്താണ്. പിന്നെ തൈറോയിഡിൻ്റെ ഒപ്പം തന്നെ യൂറിക് ആസിഡും ചെക്ക് ചെയ്യുന്നുണ്ട്. അതിന് തൈറോയിഡിന് 80 രൂപയാണ് വരുന്നത്, യൂറിക് ആസിഡിന് 80 രൂപ വേറെ വരുന്നുണ്ട്. അതും ചെക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഇവിടെ വളരെ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറവ അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നല്ല പ്രവർത്തനങ്ങളിലൊക്കെ ഇടപെടുന്ന ഒരു അസോസിയേഷനാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം കൂടി ഈ അസോസിയേഷനാണ് ആ ഒരു വിഷയം ശ്രദ്ധയപ്പെടുത്തിയത്. ഈ റോഡ് തകർന്ന് കിടക്കുന്ന വിഷയത്തിൽ നമ്മൾ ഇടപെടണം എന്ന് പറഞ്ഞിട്ട് പ്രസിഡന്റ് ജോജോ ആണ് നമ്മുടെ ശ്രദ്ധയപ്പെടുത്തിയത്. പിന്നെ അത് ഇടപെടണം, നമ്മൾ എന്തെങ്കിലും ചെയ്യണം, കാരണം വളരെ ഒരു മോശമായ അവസ്ഥയിൽ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് അസോസിയേഷൻ കൂടി സംയുക്തമായിട്ട് ഒരു യോഗം വിളിക്കുകയും അതിൽ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും പങ്കെടുക്കുകയും നിലവിലെ അവസ്ഥ കൃത്യമായിട്ട് വിശദീകരിക്കുകയെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ ഓൾറെഡി പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ സന്തോഷം. അപ്പോൾ ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല, ഓൾറെഡി വിശദീകരിച്ചുകൊണ്ട്. എന്തായാലും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇപ്പോൾ ടൂർ പദ്ധതി പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നുണ്ട്. ടൂറിനെ കുറിച്ചൊക്കെ ജോജോ വിശദീകരിച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ടൂർ പദ്ധതിക്കും ഇനി നടത്താൻ പോകുന്ന എല്ലാ പദ്ധതികൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുകയാണ്. ഇവിടെ ഇന്ന് ചേർന്ന എല്ലാവർക്കും EDRAAC Sreemoolanagaram മേഖലാ കമ്മിറ്റിയുടെ പേരിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ഇന്ന് വന്നിട്ടുള്ള എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ പ്രസിഡന്റിനും മെമ്പർക്കും അതോടൊപ്പം തന്നെ ഡോക്ടർമാർക്കും അതിൻ്റെ സഹപ്രവർത്തകർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.